ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമയപരിധി മൂലം തനിക്ക് പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് ആദരിക്കപ്പെടേണ്ടതാണ്. സർക്കാരും കൂടി നിർദ്ദേശിക്കുന്ന തരത്തിൽ പുതിയ തീരുമാനങ്ങൾ എന്താണെന്ന് സംഘടനകൾ എടുക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. താൻ സിനിമയിൽ സജീവമായിട്ട് കുറെ കാലമായി. അതുകൊണ്ട് തന്നെ അതിനകത്ത് ഇപ്പോൾ നിലവിലുള്ള വീഴ്ചകൾ എന്താണെന്നറിയില്ല. പലരും പരാതി പറഞ്ഞു പോയപ്പോഴും ഒന്നും പറയാൻ കഴിഞ്ഞിരുന്നില്ല. ആ സ്ഥിതി തുടരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ചുള്ള പ്രതികരണം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. വിഷയത്തിൽ സർക്കാരിനെ വിമർശിക്കാനില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തുടർ നടപടി സർക്കാർ പരിശോധിച്ച് കൈക്കൊള്ളും. ഒരു കമ്മീഷന്റെ വില എന്താണെന്നും മൂല്യമെന്താണെന്നും സർക്കാരിനറിയാം. അതനുസരിച്ച് സർക്കാർ നടപടിയെടുക്കും. നോക്കിയില്ലെങ്കിൽ നിങ്ങളത് ചോദ്യം ചെയ്യുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്ന് മലയാള സിനിമയിലെ സ്ത്രീകളുടെ സംഘടനയായ WCCയുടെ ആവശ്യം പരിഗണിച്ചാണ് 2017 നവംബർ 16-ന് സർക്കാർ ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. ആകെ 233 പേജുള്ള റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ വലിയ ചർച്ചകൾ നടന്നു. സ്വകാര്യതയെ ലംഘിക്കുന്ന വിവരങ്ങൾ കൈമാറില്ലെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതിനാൽ ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ ഒഴിവാക്കി. കമ്മിറ്റിയുടെ റിപ്പോർട്ട് 2019 ഡിസംബർ 31-നാണ് സർക്കാരിന് കൈമാറിയത്. ശനിയാഴ്ച റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും റിപ്പോർട്ട് പുറത്തുവരുന്നതിനെതിരെ നടി രഞ്ജിനി ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ച് ഹർജി സമർപ്പിച്ചിരുന്നു. ഈ ഹർജി കോടതി തള്ളിയതോടെയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്.